കൂട്ടുകാരെ, ഇന്നത്തെ കഥയുടെ പേര് നുണയന്മാർക്കൊരു ഗുണപാഠം. ഒരിടത്തൊരിടത്ത് ദൊപ്പു എന്നൊരു ആട്ടിടയനുണ്ടായിരുന്നു. അവന് 50 ചെമ്പരിയാടുകളുണ്ടായിരുന്നു. ദിവസവും രാവിലെ അവയെ അടുത്തുള്ള വയലുകളിലേക്ക് അവൻ കൊണ്ടുപോകും. ഒരു ദിവസം ഉച്ചയ്ക്ക് ദൊപ്പു വയലിനരികിലുള്ള മരച്ചുവട്ടിൽ വിശ്രമിക്കുകയാണ്. കാടിൻ്റെ താഴ്വരയാണിത്. കുറുക്കനോ ചെന്നായോ വരുന്നുണ്ടോ എന്ന് അവൻ നോക്കി. ഇല്ല, ഒരു കുഴപ്പവുമില്ല, ഒന്നുറങ്ങിക്കളയാം, അവൻ വിചാരിച്ചു. വയലിൽ അങ്ങു ദൂരെ ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്. ആദ്യമായി അവരെയൊന്ന് കളിയാക്കണം, എന്നിട്ടാകാം ഉറക്കം, അവൻ തീരുമാനിച്ചു. ദൊപ്പു എഴുന്നേറ്റ് നിന്ന് ഉറക്കെ വിളിച്ചുകൂവി, അയ്യോ, ചെന്നായ വരുന്നേ, ചെന്നായ വരുന്നേ, രക്ഷിക്കണേ, രക്ഷിക്കണേ, ഓടിവരണേ, ഓടിവരണേ. ദൊപ്പുവിൻ്റെ ശബ്ദം ആ പ്രദേശമാകെ മുഴങ്ങി. തൻ്റെ ശബ്ദത്തിൻ്റെ പ്രതിധ്വനി കേട്ട് അവൻ സന്തോഷിച്ചു. അകലെ വയലിൽ വേല ചെയ്തിരുന്ന കർഷകർ ദൊപ്പുവിൻ്റെ ആ നിലവിളി കേട്ടു. കയ്യിൽ കിട്ടിയ ആയുധങ്ങളുമായി അവനെ സഹായിക്കാൻ അവർ ഓടിയെത്തി. എവിടെ ചെന്നായ, എവിടെ? ഓടിക്കിതച്ചെത്തിയ കർഷകർ ചോദിച്ചു. അത് കാട്ടിലേക്ക് തന്നെ ഓടിപ്പോയി, ദൊപ്പു മറുപടി പറഞ്ഞു. അവൻ്റെ മുഖത്ത് ഒരു കുസൃതി ചിരി മിന്നിമറയുന്നത് കർഷകരിൽ ചിലർ കാണാതിരുന്നില്ല. അവർ അവനെ ഒന്നും പറയാതെ മടങ്ങിപ്പോയി. പിറ്റേന്നും ദൊപ്പു കർഷകരെ കളിയാക്കാൻ നിശ്ചയിച്ചു. അവൻ ഉറക്കെ ചെന്നായ, ചെന്നായ എന്ന് വിളിച്ചുകൂവി. അന്നും ഏതാനും ആളുകൾ ഓടിയെത്തി. തലേ ദിവസം വന്നതിൻ്റെ പകുതി ആളുകൾ മാത്രം. പക്ഷേ അന്നും തൻ്റെ വിദ്യ ഫലിച്ചതിൽ ദൊപ്പു സന്തോഷിച്ചു. അന്നും അവൻ്റെ കുസൃതിച്ചിരി കർഷകർ കാണാതിരുന്നില്ല. അങ്ങനെ മൂന്നാം ദിവസം ഉച്ചയ്ക്ക് ദൊപ്പു വിശ്രമിക്കുകയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് മരച്ചുവട്ടിൽ ആടുകളുടെ കരച്ചിൽ. നിലവിളിച്ചുകൊണ്ട് ആടുകൾ ഓടുന്നു. ദൊപ്പു പരിഭ്രമിച്ചു. അവൻ കണ്ണു തിരുമ്മി നോക്കി. അതെ, അതെ, ചെന്നായ തന്നെ. അത് ആടുകളെ ഓടിക്കുകയാണ്. ദൊപ്പുവിന് കരച്ചിൽ വന്നു. അവൻ സർവശക്തിയുമെടുത്ത് വിളിച്ചു കൂവി, രക്ഷിക്കണേ, രക്ഷിക്കണേ, ചെന്നായ, ചെന്നായ, അയ്യോ, ഓടിവരണേ, ഓടിവരണേ. അവൻ്റെ ശബ്ദം പഴയതുപോലെ വയലിൽ മുഴുവൻ മാറ്റൊലി കൊണ്ടു. പക്ഷേ ആരും അപ്പോൾ അവൻ്റെ രക്ഷയ്ക്ക് ഓടിയെത്തിയില്ല. കൃഷിക്കാർ തങ്ങളുടെ വേല തുടർന്നു. ദൊപ്പുവിൻ്റെ നിലവിളി അവർ കാര്യമാക്കിയേയില്ല.
ചെന്നായയാകട്ടെ കൂട്ടത്തിൽ ഏറ്റവും ഭംഗിയും വലുപ്പവുമുള്ള ഒരു ആടിനെ കടിച്ചെടുത്ത് കാട്ടിലേക്ക് കടന്നുകളഞ്ഞു. ദൊപ്പു വിഷമിച്ചു. അവന് അടക്കാനാകാത്ത സങ്കടം തോന്നി. പക്ഷേ പറഞ്ഞിട്ടെന്ത് ഫലം? കൃഷിക്കാർ ഓടിയെത്തിയിരുന്നെങ്കിൽ തന്റെ ആട് നഷ്ടപ്പെടില്ലായിരുന്നു. കളി കാര്യമാകും എന്നൊരു ചൊല്ലുള്ളത് ദൊപ്പു അപ്പോൾ ഓർമ്മിച്ചു. കൂട്ടുകാരെ, നാം അന്യരോട് കള്ളം പറഞ്ഞ് കളിയാക്കുമ്പോൾ നമ്മൾ തന്നെയാണ് വിഡ്ഢികളാകുന്നത്. നുണയൻ നേരു പറഞ്ഞാലും ആരും വിശ്വസിക്കുകയില്ല. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായോ ഈ കഥ?